നല്ലൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. വറുത്ത ചിക്കൻ വറുത്തിട്ടാണ് കറിയാക്കുന്നത്. അപ്പം നമ്മൾ അത് വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ്, ഓയിൽ ഒഴിക്കുന്നവർക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ അവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് പുരട്ടി വെച്ചിട്ടുള്ള തൈര്, നാരങ്ങ നീര് ഒക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായി. ആ ചിക്കനാണ് നമ്മൾ വറുക്കാട്ട് കൊടുക്കുന്നത്. നമ്മളാദ്യം ഇത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ വറുത്തത് കോരിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കോരിയെടുത്തു. ഞാൻ അങ്ങനെ നമ്മൾ ഇറച്ചി വറുത്ത വറുത്തെടുത്തു. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഒരു അഞ്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലേശം ഉപ്പിട്ടിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ വഴറ്റിയെടുക്കാണ്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ കുറച്ച് കുരുമുളകും പൊടി.
ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കണ്ട, നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നാല് പഴുത്ത തക്കാളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, അതൊക്കെ ഞാൻ ഇതിലേക്ക് അരച്ച് ചേർക്കാണ് ചെയ്യുന്നത്. തക്കാളി കൂടെ അരച്ച് ചേർക്കാണ്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളിയൊക്കെ വെള്ളം നീരൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്കത് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ മസാലക്കൂട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കതിലേക്ക് ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് സെറ്റാവാനായിട്ട് അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ചെറുതീയിൽ അടച്ച് വെക്കണം. ഇതിൽ ചാറൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നല്ലോണം മസാല കൂട്ടിലേക്ക് വറുത്ത ചിക്കൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം അഞ്ച് അഞ്ച് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിൽ ഇതൊന്ന് യോജിക്കുന്നത് വരെ അടച്ച് വെക്കുക. അപ്പം നമ്മുടെ ചിക്കൻ വറുത്ത ചിക്കൻ റോസ്റ്റ് കേട്ടോ, സവാളയൊക്കെ വറുത്ത് ചിക്കനൊക്കെ വറുത്ത് നമ്മൾ റോസ്റ്റ് ചെയ്തതാണിത്. അല്ല, നമ്മളെ വറുത്ത് സവ ചിക്കൻ വറുത്ത് സവാള വാട്ടിയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒരു തരി ചാറ് പോലും ഇല്ല, ഒക്കെ ചിക്കന്മ പറ്റി ചേർന്ന് പിടിച്ചിട്ട് കണ്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണത് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.